കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കൊണ്ടോട്ടിക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന സന എന്ന സ്വകാര്യ ബസിന് തീപിടിച്ചു. കരിപ്പൂർ എയർപോർട്ടിന് സമീപം ഇന്ന് രാവിലെ 8:48-ഓടെയായിരുന്നു സംഭവം. തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തമൊഴിവായി. സംഭവത്തിൽ ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. യാത്രക്കാർക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് പ്രാഥമിക വിവരം. ബസ് തീ ആളിപ്പടർന്ന് നിന്ന് കത്തി. ബസിന്റെ ടയറുകൾ അടക്കം ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീയണയ്ക്കാൻ ശ്രമങ്ങൾ തുടരുകയാണ്. സംഭവത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
ഈ ബ്ലോക്കിൽ
കണ്ടില്ലേ കണ്ടില്ലേ കാണട്ടെ.
കറണ്ട് പൊട്ടുണ്ടോ?
കണ്ടിട്ടോ?
ആ കറണ്ട് പോയിട്ടോ? പോയി, ഇതായി, ഫീസ് പോയിണ്ടാവും. അവിടെ.
അടിച്ചടി അവിടെ പോയിക്കോ.
അടിച്ചേ.
ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓല് വിളിച്ചിന്, തുടക്കത്തിലാ കത്തിപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചിന്.
ആ.
എത്ര ടൈം ആയിട്ട് എത്തൂല.
അപ്പോൾ ബക്കറ്റിൽ വെള്ളം മേടിക്കണ വെക്കേനി.
ആളില്ല.
ഇതൊക്കെ കഴിഞ്ഞിട്ടേക്ക് ഫയർഫോഴ്സ് എത്തുക.
ഈ ബസ്സുകാരടുക്ക് ഇങ്ങനെ കയറി മനസ്സിലാവും. ഈ ബ്ലോക്കിലെടുത്തു.
ആൾക്കാരെ കിട്ടും.
ആ റിവേഴ്സ് എടുത്ത് തട്ടിച്ചു അവിടെ.